തട്ടിക്കൊണ്ടുപോയ പ്രവാസിയെ രക്ഷപ്പെട്ട നിലയിൽ കണ്ടെത്തി. വണ്ടൂർ സ്വദേശിയും പ്രവാസി വ്യവസായിയുമായ പൂങ്ങോട് സ്വദേശി VP Muhammad Ali എന്ന ആലുങ്ങൽ മുഹമ്മദ് അലിയെയാണ് ഇന്നോവ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. ശനിയാഴ്ച വൈകുന്നേരം തിരമിറ്റക്കോട് കോഴിക്കാട്ടിരി പാലത്തിന് സമീപത്ത് നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഒറ്റപ്പാലം കോതക്കുറിശിയിൽ ഒളിവിൽ താമസിപ്പിച്ച വീട്ടിൽ നിന്നും മുഹമ്മദ് അലി ഓടി രക്ഷപ്പെട്ട് പള്ളിയിൽ അഭയം തേടുകയായിരുന്നു. ബിസിനസുമായി ബന്ധപ്പെട്ട ശത്രുതയാണ് ഇതിന് പിന്നിലെന്ന് മുഹമ്മദ് അലി പോലീസിന് മൊഴി നൽകി. ശനിയാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് അഞ്ചംഗ സംഘം മുഹമ്മദ് അലിയെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി കാറിൽ തട്ടിക്കൊണ്ടുപോയത്. സംഭവം നടന്നയുടൻ വ്യാപകമായ അന്വേഷണം ആരംഭിച്ചിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനാ പ്രകാരം പ്രതികളെയും വാഹനത്തെയും കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരുന്നതിനിടെയാണ് ഒറ്റപ്പാലത്ത് നിന്നും മുഹമ്മദ് അലിയെ രക്ഷപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മുഹമ്മദ് അലിയുമായി രക്ഷപ്പെട്ട അക്രമി സംഘം ഒറ്റപ്പാലം കോതക്കുറിശിയിൽ ആളൊഴിഞ്ഞ വീട്ടിലായിരുന്നു ഒളിവിൽ താമസിപ്പിച്ചിരുന്നത്. ഇതിനിടെ പല തവണയായി മർദ്ദിക്കുകയും അബോധാവസ്ഥയിലാക്കുന്നതിനുള്ള ദ്രാവകം മുഹമ്മദ് അലിയെ കുടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അല്പസമയം മയക്കത്തിലായ മുഹമ്മദ് അലി ഉണർന്നപ്പോൾ അക്രമി സംഘം മദ്യപിച്ച് മയങ്ങിക്കിടക്കുന്നതാണ് കണ്ടത്. ഈ സമയം വാതിൽ തുറന്ന് ഓടി രക്ഷപ്പെട്ട് സമീപത്തെ പള്ളിയിലെത്തി അഭയം തേടുകയായിരുന്നു. പള്ളിയിലുള്ള ആളുകൾ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് മുഹമ്മദ് അലിയെ ഒറ്റപ്പാലം PK Das medical college ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അക്രമി സംഘത്തിന്റെ മർദ്ദനത്തിൽ മുഖത്തും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മുറിവേറ്റ നിലയിലാണ്. മുഖത്തും ചുണ്ടിനും സാരമായി പരിക്കേറ്റ മുഹമ്മദ് അലിക്ക് പ്ലാസ്റ്റിക് സർജറി അടക്കം നിർദ്ദേശിക്കുന്നുണ്ട്. നീലഗിരി എരുമാട് കോളേജ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട 17 കോടിയുടെ ഇടപാടിൽ പ്രദേശത്തെ ഒരാളുമായി കേസ് നിലവിലുണ്ടായിരുന്നു. ഇതിൽ ഹൈക്കോടതി വിധി പ്രകാരം മുഹമ്മദ് അലിക്ക് 17 കോടി തിരിച്ചു നൽകാൻ വിധി വന്നു. ഇതിനെതിരെയുള്ള അമർഷമാണ് തട്ടിക്കൊണ്ടുപോകലിന് കാരണമായതെന്നാണ് കരുതുന്നത്. ഞായറാഴ്ച നെടുമ്പാശ്ശേരിയിൽ നിന്നും വിദേശത്തേക്ക് പോകാനിരുന്ന മുഹമ്മദ് അലി സ്ഥിരം ഡ്രൈവറുടെ സൗകര്യം മാനിച്ചാണ് ശനിയാഴ്ച തന്നെ പുറപ്പെട്ടത്. ഇതിനിടെയായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. മുഹമ്മദ് അലിയുടെ ഡ്രൈവറും പോലീസ് നിരീക്ഷണത്തിലാണ്. വണ്ടൂർ നിംസ് ഹോസ്പിറ്റൽ, കറുത്തേനിയിലെ ഡക്സ്ഫോർഡ് കോളേജ് അടക്കം സ്വദേശത്തും വിദേശത്തുമുള്ള പല പ്രമുഖ സ്ഥാപനങ്ങളുടെയും ഡയറക്ടർ കൂടിയാണ് അക്രമത്തിനിരയായ മുഹമ്മദ് അലി. തട്ടിക്കൊണ്ടുപോകൽ വാർത്ത പ്രചരിച്ചത് നാട്ടിലും വലിയ ആശങ്ക പടർത്തി. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.